GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിലും സമീപ പ്രദേശങ്ങളിലും മോഷണ പരമ്പര തുടരുന്നതിനിടെ വീട് കുത്തി തുറന്ന് പണവും പണ്ടവും കവർന്ന കേസിലെ മൂന്ന് പ്രതികൾ അറസ്റ്റിൽ. പാലയാട് ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത റിട്ടയേർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ പി.കെ. സതീശന്റെ വീട്ടിൽ മോഷണം നടത്തിയ സംഭവത്തിലെ മുഖ്യ സൂത്രധാരനടക്കം മൂന്ന് പേരാണ് പിടിയിലായത്. മുഖ്യ സൂത്രധാരൻ വടകര മുട്ടുങ്ങലിലെ നങ്കിയാർ കുട്ടിക്കുനിയിൽ എൻ.കെ. മണി, തഞ്ചാവൂർ ഗാന്ധിനഗർ കോളനിയിലെ സെങ്കിപ്പെട്ടിയിൽ മുത്തു, തഞ്ചാവൂർ വള്ളൂർ പെരിയ നഗറിലെ ആർ വിജയൻ എന്നിവരാണ് അറസ്റ്റിലായത്. എൻ.കെ. മണിയാണ് മുഖ്യ സൂത്രധാരൻ. ഇയാളെ തലശ്ശേരി എഎസ്പിയുടെ പ്രത്യേക സ്ക്വാഡാണ് പിടികൂടിയത്.
ഈ കഴിഞ്ഞ 16-നായിരുന്നു റിട്ടയേർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ പി.കെ. സതീശന്റെ വന്ദനം എന്ന വീട് കുത്തി തുറന്ന് 5 പവനും 5000 രൂപയും കവർന്നത്. പിടിയിലായ മുഖ്യ സൂത്രധാരൻ മണിയെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റു രണ്ടുപേർ കൊയിലാണ്ടി ഭാഗത്തുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിവരം കൊയിലാണ്ടി പോലീസിന് കൈമാറി ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊയിലാണ്ടി, പള്ളൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ മോഷണത്തിന് പിന്നിൽ ഇതേ സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. ഇവരിൽ നിന്നും മോഷണ കേസുമായി ബന്ധപ്പെട്ട സ്വർണവും കണ്ടെടുത്തു. പാലയാട് മൃഗാശുപത്രിക്കടുത്ത തച്ചനവയൽ പറമ്പിലെ ഷാജിയുടെ ഇരുചക്രവാഹനവും ഇവർ കവർന്നിരുന്നു. ബൈക്ക് പിന്നീട് എരഞ്ഞോളി കണ്ടിക്കൽ ബൈപ്പാസിനടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ധർമ്മടം എസ്ഐ സജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കേസിന്റെ അന്വേഷണം. GRAMIKA NEWS, Thalassery.